നമസ്കാരം. ഭക്ഷണത്തിന്റെ പേരിൽ വീണ്ടും ഒരു തമ്മിൽ തല്ല്. വിവാഹ പന്തലിൽ വധുവിന്റെയും വരന്റെയും വീട്ടുകാർ തമ്മിൽ കൂട്ടയടി. മട്ടൻ കറിയെ ചൊല്ലിയാണ് അടിയുണ്ടായത്. Telungana നിസാമാബാദിലെ നവീപേട്ടിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. വധുവിന്റെ വീട്ടിൽ വച്ച് നടന്ന വിവാഹ സൽക്കാരത്തിൽ വരന്റെ ബന്ധുക്കൾക്ക് ആവശ്യത്തിന് മട്ടൻ കറി വിളമ്പിയില്ല എന്ന പരാതിയാണ് പ്രശ്നത്തിന് തുടക്കം. തുടർന്നുണ്ടായ വഴക്ക് കൂട്ടത്തല്ലിലേക്കാണ് അവസാനിച്ചത്. നവീപേട്ട് സ്വദേശിനിയും നന്ദിപ്പേട്ടിൽ നിന്നുമുള്ള യുവാവും തമ്മിലായിരുന്നു വിവാഹം. ഭക്ഷണം വിളമ്പുന്നതിനിടെ മട്ടൻ കറി കുറഞ്ഞു പോയെന്ന വരന്റെ ബന്ധുക്കൾ പരാതി പറഞ്ഞിരുന്നു. ഇതോടെ വിളമ്പുന്നവർ തിരിച്ചും ശബ്ദമുയർത്തി സംസാരിക്കുകയായിരുന്നു. തുടർന്ന് വരന്റെ ബന്ധുക്കൾ വധുവിന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റവും പിന്നീട് കൂട്ടത്തല്ലുമായി. ചേരിതിരിഞ്ഞായിരുന്നു ആക്രമണം. പാത്രങ്ങളും സാധനങ്ങളും കസേരകളും എറിഞ്ഞുടച്ചു. പിന്നീട് വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് സ്ഥിതി നിയന്ത്രിച്ചത്. കൂട്ടത്തല്ലിൽ പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ പത്തൊൻപത് പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കൂട്ടത്തല്ലിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു കൂട്ടത്തല്ല് നമ്മൾ മുമ്പും കണ്ടതാണ്. പക്ഷേ അത് നമ്മുടെ സ്വന്തം കേരളത്തിലാണെന്ന് മാത്രം. വിവാഹ സദ്യക്കിടയിൽ പപ്പടം കിട്ടാത്തതിനെ തുടർന്ന് ആലപ്പുഴയിൽ നടന്ന കൂട്ടത്തല്ല് കേരളമാകെ കണ്ടതാണ്. ഒപ്പം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളും. ഹരിപ്പാട് മുട്ടത്തെ സ്വകാര്യ ഓഡിറ്റോറിയത്തിലാണ് സംഭവം നടന്നത്. മുട്ടം സ്വദേശിയായ വധുവിന്റെയും തൃക്കുന്നപ്പുഴ സ്വദേശിയായ വരന്റെയും വിവാഹത്തിനിടെയായിരുന്നു സംഘർഷം. സംഘർഷത്തിൽ ഓഡിറ്റോറിയം ഉടമ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഓഡിറ്റോറിയം ഓഫീസിലിരുന്ന തനിക്കും മാനേജർക്കും കസേര കൊണ്ട് ഏറ് കിട്ടിയെന്നും പതിനാല് സ്റ്റിച്ചുണ്ടെന്നും പരിക്കേറ്റ ഓഡിറ്റോറിയം ഉടമ മുരളീധരൻ അന്ന് പറയുകയുണ്ടായിരുന്നു.